ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൃക്കുന്നപ്പുഴ 3-ാം വാർഡിലെ പാതിരാമണലിൽ വാലിക്കാറമ്പ് കോടാലിപ്പറമ്പ് റോഡിന്റെ അവസ്ഥയാണിത്. 10-100 കുടുംബങ്ങൾ താമസിക്കുന്ന ഏരിയയാണിത്. ജനങ്ങളുടെ പ്രതിഷേധമാണ് ഈ കാണുന്നത്. പ്രായമായ അമ്മമാരും കുഞ്ഞുങ്ങളും എല്ലാം താമസിക്കുന്ന ഈ സ്ഥലത്ത് ഒരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോകാൻ വാഹനം വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അനുഭവിക്കുന്നവർക്ക് ആ വേദന അറിയൂ. ഇനിയെങ്കിലും അധികാരികളുടെ കണ്ണു തുറക്കണം. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയല്ല ഞങ്ങളിത് ചെയ്യുന്നത്. ഞങ്ങളുടെ അവസ്ഥ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് മാത്രമാണ്. ഞങ്ങൾ ഇനി വോട്ട് ചോദിച്ച് ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നതിന്റെ കാരണം അത്രയ്ക്ക് ശോചനീയ അവസ്ഥയാണ് ഞങ്ങൾക്ക് അനുഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളുടെ റോഡിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. നമ്മൾ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരം എന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തി ജയിച്ചു പോയാൽ നമ്മുടെ നാടിന് പ്രയോജനമായിരിക്കും, നമ്മുടെ നാട് വികസനമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ മാത്രമായിരിക്കും നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്. വോട്ട് ചെയ്ത് അവർ സ്ഥാനത്ത് എത്തിക്കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കാര്യം മറക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ഒന്നെന്നില്ല, ഏത് രാഷ്ട്രീയ പാർട്ടികളാണ് ചെയ്യുന്നൊരവസ്ഥയാണിത്. അതുകൊണ്ട് ഇനിയെങ്കിലും മാറുക, ഇനിയെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യുക. ഞങ്ങളുടെ ഏത് പാർട്ടി ജയിച്ചാലും ഞാൻ ജനപ്രതിനിധിയാണ്, എനിക്ക് എന്റെ നാടിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്ന ഉറച്ച പ്രതിജ്ഞ വേണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ റോഡുകളൊന്നും ഇങ്ങനെ കിടക്കത്തില്ല. മിക്കവരും പറയുന്നത് വെച്ചാൽ ഞാൻ ഈ പാർട്ടിയാണ്, പക്ഷെ അവിടെ ഭരിക്കുന്നത് എതിർ പാർട്ടിയാണ്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനല്ല പറയുന്നത്. ഏത് പാർട്ടിയാണേലും നമ്മളുടെ കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന് കേട്ടിട്ടില്ല. അതുകൂട്ട് കിടന്ന് മാക്സിമം പ്രസ് ചെയ്ത് നമ്മുടെ നാടിന്റെ റോഡ് മേടിച്ചെടുക്കുന്നത് ഓരോ വ്യക്തികളുടെയും കഴിവാണ്. അങ്ങനെ വാങ്ങിച്ചെടുക്കണം. വാങ്ങിച്ചെടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും അവരെ ജയിപ്പിക്കാനും നമുക്ക് വോട്ട് ചെയ്യാനുമുള്ള ഒരു ആവേശം വരികയുള്ളൂ. അതുകൊണ്ടാണ് മാക്സിമം നിങ്ങളെല്ലാവരോടും പറയുന്നത്, നിങ്ങൾ അധികാരികൾ കണ്ണു തുറന്ന് ഈ റോഡിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. അത്രയ്ക്ക് ശോചനീയ അവസ്ഥയായതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ എല്ലാവരെയും മുന്നിലെത്തിക്കാൻ വേണ്ടി ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് സഹകരിക്കുക. മാക്സിമം ഈ റോഡിന്റെ കാര്യത്തിന് ഒരു മാക്സിമം ഒരു തീരുമാനം എത്തിക്കുക. അത്രയ്ക്ക് ശോചനീയമാണ് ഈ ഒരു റോഡിന്റെ അവസ്ഥ.
ഹൈവേ ആക്കി തരാമെന്ന് പറഞ്ഞ മെമ്പർ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് പിടിച്ചത്. ഇവിടെ ഇതിനു മുമ്പേ ഇരുന്ന് മെമ്പർമാരെന്തെങ്കിലും ചെയ്തെങ്കിലേ ഉള്ളൂ. അല്ല ഒരു തരി മൺകൂടി ഇട്ടിട്ടില്ല. കണ്ടില്ലേ കിടക്കുന്ന കിടപ്പ്. ഇനിയും വരും, ഇലക്ഷൻ അല്ലേ, വോട്ട് ചോദിക്കാൻ വരും. നേരത്തെ ഇരുന്ന ബിന്ദു, അത് കഴിഞ്ഞ് വന്ന ഗീത, ഇവരെന്തെങ്കിലും ചെയ്തെങ്കിലേ ഉള്ളൂ ഇവിടെ. ഇപ്രാവശ്യം നമ്മുടെ മെമ്പർ കയറിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ കൊച്ചുവാ, നമുക്കൊന്നും പറയാനും ഒക്കത്തില്ല.
റോഡിനെ പറ്റി വല്ലതും പറയണ്ട? റോഡിന്റെ അവസ്ഥയെ പറ്റി.
ഇതാ കിടക്കണ.
ഇതുകൂട്ട് പ്രായമായ അമ്മമാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒരു റോഡ് ആവശ്യമാണ്. എല്ലാ അധികാരികളിലും കണ്ണു തുറക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് റോഡ് അനുവദിക്കുക, വോട്ട് ഞങ്ങൾ തരുന്നതായിരിക്കും. Okay, thank you.